നടനും കേന്ദ്രമന്ത്രിയുമായ suresh gopi തന്നെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചുവെന്ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയും നടനുമായ കെ ബി ganeshkumar. Gaganachari എന്ന ചിത്രത്തിലെ അഭിനയം കണ്ടതിനു ശേഷമാണ് suresh gopi തന്നെ വിളിച്ചതെന്നും ചിത്രത്തിലെ അഭിനയം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ganeshkumar പറഞ്ഞു. ഗഗനചാരിയുടെ പ്രമോഷൻ പരിപാടിക്കിടെയാണ് ganeshkumar ഇക്കാര്യം പറഞ്ഞത്. ഫോണിൽ വിളിച്ചാണ് സംസാരിച്ചത്. ചെയ്ത വേഷം നന്നായി എന്ന് കേൾക്കുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അരുൺ ചന്തു സംവിധാനം ചെയ്ത gaganachari ജൂൺ ഇരുപത്തിയൊന്നിനാണ് തിയേറ്ററുകളിലെത്തിയത്. ഒരു ഡിസ്റ്റോപ്പിയൻ ഏലിയൻ ചിത്രമായ ഗഗനചാരിക്ക് തിയേറ്ററുകളിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ആഗോളതലത്തിൽ വിവിധ ഫെസ്റ്റുകളിൽ അംഗീകാരങ്ങൾ സ്വന്തമാക്കിയ ശേഷം കേരളത്തിൽ നടന്ന കേരള പോപ്കോണിന്റെ ഭാഗമായും ചിത്രം പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. മികച്ച ചിത്രം, മികച്ച വിഷ്വൽ ഇഫക്ട്സ് എന്നീ വിഭാഗങ്ങളിൽ New York Film Awards, Los Angeles Film Awards, തെക്കൻ ഇറ്റലിയിൽ വെച്ച് നടന്ന പ്രമാണ ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവൽ എന്നിവിടങ്ങളിലും അമേരിക്ക, യൂറോപ്പ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെ വിവിധ ഫെസ്റ്റുകളിലും gaganachari പ്രദർശിപ്പിച്ചിരുന്നു.